പത്ത് വർഷത്തിനു ശേഷം സിനിമാ ചിത്രീകരണത്തിനായി കേരളത്തിലെത്തിയ തമിഴ്നടൻ വിജയെ സ്വീകരിക്കാനെത്തിയത് വൻ ജനസാഗരമായിരുന്നു. വെങ്കട് പ്രഭു ഒരുക്കുന്ന The Greatest of All Time GOAT എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനാണ് താരം തിരുവനന്തപുരത്ത് എത്തിയത്. വിജയ് ആരാധകരുടെ ഉള്ളു നിറഞ്ഞ നിമിഷമായിരുന്നു അത് എന്ന് ആ തടിച്ചുകൂടിയ ജനങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കേരളത്തിൽ മൂന്ന് വ്യത്യസ്ത ലൊക്കേഷനുകളിൽ ചിത്രീകരണം നടക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ചിത്രത്തിന്റെ ക്ലൈമാക്സ് രംഗങ്ങൾ തിരുവനന്തപുരത്ത് വെച്ചാണ് ചിത്രീകരിക്കാൻ പോകുന്നത്. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം, തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവിടങ്ങളിൽ ചിത്രീകരണം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ശ്രീലങ്കയിൽ ചിത്രീകരിക്കാനിരുന്ന രംഗങ്ങളാണ് ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് മാറ്റിയിരിക്കുന്നത്. ക്ലൈമാക്സ് രംഗത്തിൽ മൂവായിരത്തോളം ജൂനിയർ ആർട്ടിസ്റ്റുകൾ അണിനിരക്കുമെന്നും സൂചനകളുണ്ട്. തിരുവനന്തപുരത്ത് ആദ്യമായി ചിത്രീകരിക്കുന്ന വിജയ് ചിത്രമെന്ന പ്രത്യേകതയും ഗോട്ടിനുണ്ട്. വിജയ്ക്കൊപ്പം പ്രഭുദേവ, പ്രശാന്ത്, അജ്മൽ അമീർ എന്നിവരും ചിത്രത്തിലുണ്ട്. ടൈം ട്രാവൽ ചിത്രമായിരിക്കും ഇതെന്നാണ് റിപ്പോർട്ട്. ഇരട്ട വേഷത്തിലായിരിക്കും വിജയ് എത്തുക എന്ന സൂചന നേരത്തെ പുറത്തുവന്ന പോസ്റ്ററുകൾ നൽകിയിരുന്നു. വെങ്കട് പ്രഭു തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥയും ഒരുക്കുന്നത്. ജയറാം, മോഹൻ, യോഗി ബാബു, വി ടി വി ഗണേഷ്, മീനാക്ഷി ചൗധരി, സ്നേഹ, ലൈല എന്നിവർക്കൊപ്പം വെങ്കട് പ്രഭു ചിത്രങ്ങളിലെ സ്ഥിരം സാന്നിധ്യമായ വൈഭവ്, പ്രേംജി അമരൻ, അരവിന്ദ്, അജയ് രാജ് എന്നിവരും ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വിജയ് വരുന്നു എന്നറിഞ്ഞ രാവിലെ മുതൽ ആയിരക്കണക്കിന് ആളുകളാണ് വിമാനത്താവളത്തിലേക്ക് എത്തിച്ചേർന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഒരേ സമയം ലൈവ് ട്രാക്ക് ചെയ്ത ഫ്ലൈറ്റുകളുടെ ലിസ്റ്റിൽ വിജയുടെ ഫ്ലൈറ്റ് എത്തുകയും ചെയ്തു. ഒരേ സമയം നാലായിരത്തിലധികം ആളുകളാണ് ലൈവ് ട്രാക്ക് ചെയ്തത്. എന്തായാലും വിജയുടെ ഈ വരവോടെ ഏറെ ആവേശത്തിലാണ് ആരാധകരൊക്കെ. നടൻ വിജയിയെ ഒരു നോക്ക് കാണാൻ വേണ്ടിയാണ് വിമാനത്താവളത്തിൽ ആരാധകർ തടിച്ചുകൂടിയത്. വിജയ് ഫാൻ പേജുകളിലൂടെ ഇതിന്റെ ചിത്രങ്ങളും ദൃശ്യങ്ങളും ഇപ്പോൾ പ്രചരിക്കുകയാണ്.